ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലോ റേറ്റിൻ്റെ മെറ്റീരിയലാണ് കാണുന്നത്. നമ്മൾ സാധാരണ കൊണ്ടുവരുന്ന നന്ദിനിയുടെയൊക്കെ ആ ഒരു ബ്രാൻഡിൽ ആ ഒരു ബ്രാൻഡുകാർ തന്നെ ചെയ്യുന്ന മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇതെന്ന് പറയുന്നത് നിങ്ങൾക്ക് നൈറ്റീസ് ചെയ്യാൻ, നോർമൽ നൈറ്റീസ് ചെയ്യാനും അതേപോലെ തന്നെ ഫ്രോക്ക് നൈറ്റീസ് ചെയ്യേണ്ടവർക്കും നൈറ്റ് ഡ്രസ്സ് ചെയ്യേണ്ടവർക്കും അങ്ങനെയൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കുർത്തീസൊക്കെ ചെയ്യുന്നവർക്ക് കുർത്തീസൊക്കെ ചെയ്യാൻ എടുക്കാമെന്ന് ഞാൻ പറയില്ല, കാരണം നൈറ്റീസിൻ്റെ ആ ഒരു ക്വാളിറ്റിയിലാണ് ഈ ഒരു തുണി വരുന്നത്. നിങ്ങൾ സ്ഥിരം എടുക്കുന്നവർക്ക് അറിയാൻ വേണ്ടി പറ്റും. നന്ദിനിയുടെയൊക്കെ മെറ്റീരിയൽ 140 രൂപയുടെയൊക്കെ മെറ്റീരിയൽ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ടല്ലോ, അതിനെക്കാട്ടിലും കുറച്ച് GSM മാത്രമാണ് ഇതിൽ വ്യത്യാസം വരുന്നത്. നോക്കുമ്പോൾ ശരിക്കും ചെറിയ ചെറിയ വ്യത്യാസമാണ് വരുന്നത് കേട്ടോ മെറ്റീരിയലിൽ, അതായത് GSMൻ്റെ വ്യത്യാസം. കളർ ഫെയ്ഡിങ്ങോ കംപ്ലൈൻറ്റോ തുണി നമ്മൾ വാഷ് ചെയ്യുമ്പോൾ കളർ പോവോ അങ്ങനത്തേതായിട്ടുള്ള യാതൊരു പ്രശ്നങ്ങളോ പോളിസ്റ്റർ മിക്സിങ്ങോ അങ്ങനെയൊന്നുമില്ല. അപ്പം ഒത്തിരി വിലക്കുറവാകുന്ന തുണികൾക്കെന്ന് പറയുമ്പം ഈ പറയുന്ന കംപ്ലയിൻറ്റ്സ് ഒക്കെ നോർമലായിട്ട് ഉണ്ടാവാറുള്ളതാണ്. പക്ഷേ നമ്മൾ നല്ല ബ്രാൻഡുകൾ നോക്കി സെലക്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കംപ്ലയിൻറ്റ്സ് ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇതിലും ഒത്തിരി വിലക്കുറവിൽ നിങ്ങൾ എടുക്കാതിരിക്കുക. ഒരുപാട് വില താഴുമ്പോൾ മാത്രമാണ് പ്രശ്നം വരുന്നത് കേട്ടോ. അപ്പം ഇതെന്ന് പറയുന്നത് ഇതിനകത്ത് പ്രോഷൻ ഡിസൈൻസ് ആണ് ഇത് വന്നേക്കുന്നത്. ത്രെഡിൽ തന്നെ വന്നിട്ടുള്ള പ്രിൻറ്റുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് സ്റ്റിച്ച് ചെയ്ത് ബിസിനസ്സായിട്ട് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. അപ്പം നിങ്ങൾ എപ്പോഴും എടുക്കുമ്പം എല്ലാ റേറ്റിൻ്റെയും കൂടെ മിക്സ് ചെയ്തിട്ടൊക്കെ എടുത്ത് നോക്കുക കേട്ടോ. പിന്നെ വിലക്കുറവിൻ്റെ മാത്രം വേണ്ടവർക്ക് അങ്ങനെയും എടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഡിസൈൻസ് നിങ്ങൾ നോക്കുക. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഭംഗിയും ആ ഒരു കളറും ഡിസൈനും പ്രിൻ്റ് ചെയ്തേക്കുന്നതൊക്കെ ഏകദേശം മനസ്സിലാവുന്നുണ്ടാവും. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. 290 മീറ്റർ വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസ് ആണ്. അപ്പം മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ പെയറായിട്ടാണ് രണ്ടും ഒന്നിച്ചാണ് കേട്ടോ എടുക്കേണ്ടത്. നല്ല ഡിസൈൻസ് ആണ് കേട്ടോ, കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അപ്പം വിലക്കുറവ് മെറ്റീരിയൽസ് സെയിൽ ചെയ്യേണ്ടവർക്കും അതുപോലെ തന്നെ ഇത് ബിസിനസ്സായിട്ട് ചെയ്യേണ്ടവർക്കും ഒക്കെ എടുക്കാവുന്നതാണ്, പർച്ചേസ് ചെയ്യാവുന്നതാണ്. മിനിമം 10 പീസാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടി നിങ്ങൾ എടുക്കേണ്ടത്. ഹോൾസെയിൽ പ്രൈസിൽ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പം റേറ്റ് റീറ്റെയിൽ പ്രൈസാണ് കേട്ടോ വരുന്നത്. പിന്നെ നിങ്ങൾ ഫോട്ടോസ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ എത്ര പീസാണ് വേണ്ടതെന്നും കൊറിയറായിട്ടാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ വേണ്ടതെന്നും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. എത്ര പീസാണ് നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യണമെന്ന് പറയുന്നത് കറക്റ്റ് നിങ്ങൾ ആ അയച്ചേക്കുന്ന ഫോട്ടോസിൽ അത്രയും പീസുകൾ തന്നെയാണോ എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഫോട്ടോസ് അയക്കുമ്പം ഇങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് 2 പീസ് 3 പീസായിട്ട് ആദ്യം ഫോട്ടോ അയച്ച് ബാക്കി സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇത് മാത്രം എടുത്ത് വെക്കുക എന്ന് പറഞ്ഞിട്ട് പറയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുള്ളായിട്ട് അയച്ചതിന് ശേഷമാണ് നമ്മൾ എടുക്കുന്നത്. നമ്മളിങ്ങനെ ഹോൾഡിങ് ചെയ്ത് 10 പീസാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ ചെയ്യുന്നില്ല. ഇഷ്ടംപോലെ കളക്ഷൻസ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് മെറ്റീരിയൽസ് നമ്മൾ ലോ റേറ്റ് മുതൽ പല റേറ്റിൻ്റെ തുണി നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സെലക്ട് ചെയ്യാവുന്ന കളക്ഷൻസ് എപ്പോഴും നമ്മുടെ കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഫുള്ളായിട്ട് ഒന്നിച്ച് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. പിന്നെ വേറെ ആർക്കെങ്കിലും വേണ്ടിയിട്ട് പറഞ്ഞിട്ട് ഓർഡർ ചെയ്യുന്നവരാണെങ്കിലും ഒക്കെ അവർ ഏതെങ്കിലും കാരണവശാൽ റിപ്ലൈ നിങ്ങൾക്ക് തന്നില്ലെങ്കിൽ നിങ്ങളത് നമ്മളോട് പറയുക. അതായത് നമ്മുടെ അടുത്ത് നിന്ന് ആരാണോ മെസ്സേജ് അയക്കുന്നത്, അങ്ങനെ നമുക്ക് 2-3 അബദ്ധം കഴിഞ്ഞ ദിവസങ്ങളിൽ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ബില്ല് സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് എന്താ റിപ്ലൈയും കാര്യങ്ങളൊന്നും കാണാതെ നമ്മൾ ചോദിക്കുമ്പോഴാണ് പറയുന്നത് അത് ഞങ്ങളോട് പറഞ്ഞ ആൾ റിപ്ലൈ തന്നില്ല, അതുകൊണ്ട് അവർ പൈസ തന്നില്ല, അതുകൊണ്ട് അത് ഓർഡർ ക്യാൻസലായി ഒക്കെയാണ് പോണേ. കുറേ സമയം കഴിഞ്ഞിട്ട് പറയുമ്പം നമുക്ക് ഈ പീസ് എടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ അവർക്ക് കൊടുക്കാണ്ടാണ് ഹോൾഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വേറെ ആർക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്താലും ആദ്യം അവരുടെ കയ്യിൽ നിന്നും കൂടെ എന്താ കൺഫർമേഷൻ കിട്ടി പേയ്മെൻറ്റും കൂടെ കിട്ടിയതിന് ശേഷം മാത്രമേ നമ്മളടുത്തൊന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളോട് പറയുകയും വേണം ഇത് കൺഫേം അല്ല എന്നുള്ളത്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ടൊക്കെ എടുക്കുന്നവർ അങ്ങനെ റിപ്ലൈ തരാതിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തെങ്കിലും തിരക്കായതുകൊണ്ടായിരിക്കും എന്നൊക്കെ ഓർത്തിട്ടാണ് നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുന്നത്. പക്ഷേ വെയിറ്റ് ചെയ്യുന്നത് വെറുതെ ആയി പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് വെയിറ്റിംഗ് ചെയ്ത് ഹോൾഡ് ചെയ്യുന്നില്ല എന്ന് പറയുന്നത്. കാരണം എപ്പോഴാ ക്യാൻസലേഷൻ വരുന്നതെന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എടുക്കുന്നവരൊക്കെ കറക്റ്റായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെൻറ്റും റിപ്ലൈ ഒക്കെ ചെയ്ത് ഒന്ന് കൺഫേം ചെയ്യുക കേട്ടോ. പിന്നെ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ മാറ്റി വെക്കുന്നില്ല. കസ്റ്റമർ സെലക്ട് ചെയ്ത് സ്റ്റാറ്റസൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്യുന്നവരുണ്ട്. അവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഒന്നിച്ച് ഫുള്ളായിട്ട് അയച്ച് തന്നു കഴിഞ്ഞാൽ നമ്മൾ എടുത്തിട്ട് ബില്ലാക്കി അയക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് കുറച്ചായിട്ടല്ല നമ്മൾ അങ്ങനെ എടുത്ത് വെക്കുന്നത് കേട്ടോ. അപ്പം സെലക്ട് ചെയ്യുന്ന കസ്റ്റമേഴ്സിനോടും പറയുക പെട്ടെന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടി. എന്നിട്ട് എത്ര പീസാണോ വേണ്ടത് ഫുള്ളായി കഴിഞ്ഞിട്ടാണ് നമ്മൾ എടുക്കുന്നത്. എടുത്ത് ബില്ലയച്ച് പേയ്മെൻറ്റ് വന്ന് കൺഫേം ചെയ്ത് പാക്കിങ് ചെയ്ത് ഡിസ്പാച്ചിങ്ങിൻ്റെ കാര്യങ്ങൾ ചെയ്ത് പോവുക ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ഈ ഒരു വീഡിയോയിൽ പറയുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ഡിസൈൻസും കൂടെ നോക്കി നോക്കി പോവാട്ടോ. ഇഷ്ടമുള്ള അത്രയും കളക്ഷൻസ് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ 320-ൻ്റെ മെറ്റീരിയൽസ് അജ്രക്കിൻ്റെ കളക്ഷൻസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ കളക്ഷൻസ് കാണാൻ വേണ്ടി നമ്മുടെ കാറ്റലോഗ് നോക്കിയാൽ മതി. അതുകൂടാതെ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ആ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ആവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ എന്താ പുതിയ പുതിയ കളക്ഷൻസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിലേക്കും കൂടെ വീഡിയോയുടെ ലിങ്കും ഒക്കെ ഇടുന്നുണ്ട്, അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ മിസ്സായി പോവോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ആയിട്ടുണ്ടെങ്കിലും അറിയാൻ വേണ്ടി പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയാണ് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നത്. പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ ഇവിടുന്ന് സെൻഡ് ചെയ്യുന്നത് കേട്ടോ, പാഴ്സൽ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ പോസ്റ്റ് ഓഫീസ് വഴി വേണ്ടവർ അത് പറയുക, കൊറിയറായിട്ട് വേണ്ടവരും അത് പറയുക. ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റിൽ സെലക്ട് ചെയ്യുക. കൊറിയറായിട്ട് അയക്കുമ്പോൾ നമ്മൾ DTDC ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. 3 വർക്കിംഗ് ഡേയ്സ് ആണ് ഡെലിവറി ടൈം കൊറിയർ ആണെങ്കിൽ. പോസ്റ്റലാണെങ്കിൽ 5 വർക്കിംഗ് ഡേയ്സ് ആണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതിലാണ് വേണ്ടതെന്ന് അയയ്ക്കുക. കേരളത്തിന് പുറത്തേക്ക് അയക്കുമ്പോൾ പോസ്റ്റൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. ബൾക്കായിട്ടുള്ള ഓർഡേഴ്സ് ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. ആലപ്പി പാഴ്സൽ എന്ന് പറയുമ്പം 40 പീസിന് മേളിലോട്ട് പർച്ചേസിങ് വരുന്നതാണ് ആലപ്പി പാഴ്സൽ സർവീസ് വഴി അയക്കുന്നത്. 40 പീസിന് മേളിലോട്ട് നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് എടുത്താൽ ഇതിലുള്ള റേറ്റിനെക്കാട്ടി വീണ്ടും 3 രൂപ വീതം കുറച്ചിട്ടാണ് കൊടുക്കുന്നത് പെർ പീസ്. നമ്മൾ ഓൾറെഡി ഇത് ഹോൾസെയിൽ പ്രൈസാണ്, അത്രയും റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും മാക്സിമം കുറച്ചിട്ട് ആ കടകളിൽ നിങ്ങൾ അന്വേഷിച്ചാലും അറിയാൻ പറ്റും, നമ്മൾ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചിട്ട് തന്നെയാണ് ഹോൾസെയിൽ പ്രൈസിൽ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താ ബിസിനസ്സായിട്ട് ചെയ്യേണ്ടവർക്കൊക്കെ ധൈര്യമായിട്ട് എടുത്ത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം പ്രിൻറ്റുകളെല്ലാവരും കാണുന്നുണ്ടല്ലോ, നല്ല നല്ല പ്രിൻറ്റുകളാണ്, കുറേ ഡിസൈൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ലെങ്ത്തുള്ള വീഡിയോയുമാണ്. അപ്പോൾ ഫുള്ളായിട്ട് നിങ്ങൾ നോക്കുക, എന്നിട്ട് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് അയക്കുക. മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് പെയറായിട്ടാണ് എടുക്കേണ്ടത്, രണ്ട് പീസ് ഒന്നിച്ചാണ് എടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ വീഡിയോ ഇടാനുള്ള അത്രയും ഐറ്റംസ് കാറ്റലോഗിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. 290 മീറ്ററിൻ്റെ ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസിൻ്റെത് നമ്മൾ ഇനിയും കണ്ടിന്യൂസ് നമ്മൾ കളക്ഷൻസ് കൊണ്ടുവരും. പറ്റുന്നത്രയും പെട്ടെന്ന് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുകയും ചെയ്യും കേട്ടോ. എല്ലാവരും വേണ്ടുന്ന അത്രയും കളക്ഷൻസ്, എല്ലാവർക്കും ബിസിനസ് ചെയ്യാൻ വേണ്ടുന്നത്ര ബ്രാൻഡുകൾ നമ്മൾ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പം വെയിറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാനും നോക്കുന്നുണ്ട്. പിന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് റിപ്ലൈയും തരുന്നുണ്ട്. ഫാസ്റ്റായിട്ട് തന്നെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മൾ സൺഡേയിലാണെങ്കിലും ഒക്കെ നമ്മളിവിടെ വരുന്ന എല്ലാ ഓർഡേഴ്സും എടുത്ത് ക്ലിയർ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും ഓർഡർ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഫ്രീ ആവുന്നത് രാത്രിയിലൊക്കെ ആണെങ്കിൽ രാത്രിയിലും ഫോട്ടോസ് അയച്ചിടുന്നതിനെ കൊണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഓർഡർ എടുക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് റിപ്ലൈ ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുമ്പം ചോദിച്ചാൽ മതി. നമ്മുടെ ഫസ്റ്റത്തെ നമ്പർ എന്ന് പറയുന്നതാണ് കേട്ടോ ഓൺലൈൻ ഓർഡേഴ്സ് എടുക്കാനുള്ള നമ്പർ. ആ ഒരു നമ്പറിലാണ് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇടേണ്ടത്. രണ്ടാമത്തെ നമ്പർ നമ്മൾ കോൾ ചെയ്യാനുള്ള നമ്പറാണ്. ഈ ഒരു നമ്പറിൽ, രണ്ടാമത്തെ നമ്പറിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് എന്താ വിളിച്ചിട്ട് നിങ്ങൾക്ക് വരാവുന്നതാണ്. ഇനി ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നവരാണ് നമ്മുടെ ഇവിടുത്തെ ലൊക്കേഷനുള്ളവരാണെങ്കിൽ നിങ്ങളെ വിളിക്കുന്ന കൂട്ടത്തിൽ തന്നെ പറഞ്ഞാൽ മതി. അതിൽ വാട്സപ്പിൽ കോൾ ചെയ്യാനുള്ള നമ്പറിൽ കോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ചോദിച്ചിട്ട് വരാവുന്നതാണ് കേട്ടോ. അതായത് ബൾക്കായിട്ട് എടുക്കണം എന്ന് ഉദ്ദേശിക്കുന്നവർക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഷോപ്പിൽ നിന്ന് എത്രത്തോളം പർച്ചേസ് ചെയ്യണമെങ്കിലും അതനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ബൾക്കായിട്ട് എടുക്കാനാണെങ്കിൽ അതും കൂടെ ഒന്ന് പറഞ്ഞാൽ മതി. ഇനി അല്ലാതെ റീറ്റെയിലായിട്ട് എടുക്കണമെങ്കിലും ഈ ഒരു നമ്പറിൽ വിളിച്ചിട്ട് വന്നാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ സ്ഥലം വരുന്നത് കാസർഗോഡ് ഡിസ്ട്രിക്റ്റ് അമ്പലത്തുകര പൂത്തക്കാൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. മടിക്കൈ അമ്പലത്തുകര എന്ന് പറയും. അപ്പോൾ നിങ്ങൾ അത് വിളിച്ചിട്ട് വന്നാൽ മതി. പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ ഓൾമോസ്റ്റ് എല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.